ദേശസുരക്ഷയെ ബാധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി അരുന്ധതി റോയിയുടെയും എ.ജി നൂറാനിയുടെയും 25 പുസ്തകങ്ങൾ നിരോധിച്ച് ജമ്മു കശ്മീർ ആഭ്യന്തര വകുപ്പ്. അരുന്ധതി റോയിയുടെ ആസാദി, എ.ജി നൂറാനിയുടെ the Kashmir dispute എന്നിവയുൾപ്പെടെയുള്ള പുസ്തകങ്ങളാണ് നിരോധിച്ചത്. തൗഫീഖ് അസ്ലം വിവരങ്ങളുമായി ചേരും. തൗഫീഖ്, ഈ രണ്ട് പുസ്തകങ്ങൾ മാത്രമാണോ നിരോധിച്ചത്?
അജിംസ്, രണ്ട് പുസ്തകങ്ങളല്ല, 25 പുസ്തകങ്ങളാണ് ജമ്മു കാശ്മീർ സർക്കാർ ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പാണ് ഈ നിരോധന ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അരുന്ധതി റോയി അതോടൊപ്പം തന്നെ നൂറാനി ഉൾപ്പെടെയുള്ള രണ്ടാളുകളുടെ 25 പുസ്തകങ്ങളാണ് ഇപ്പോൾ നിരോധിച്ചതായിട്ട് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. അരുന്ധതി റോയിയുടെ ആസാദി, അതോടൊപ്പം തന്നെ ഭരണഘടനാ വിദഗ്ധൻ എ.ജി നൂറാനിയുടെ the Kashmir dispute തുടങ്ങിയ പുസ്തകങ്ങളാണ് നിരോധിച്ചിരിക്കുന്നത്. പുസ്തകങ്ങളുടെ ഉള്ളടക്കത്തിന്റെ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് തീരുമാനം എടുത്തതെന്നാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ പുസ്തകങ്ങൾ പൊതുസമൂഹത്തിനും രാജ്യത്തിനും ഐക്യത്തിനും ഹാനികരമാണെന്നാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഇതിന്റെ ഉത്തരവിന് പിന്നാലെ വ്യക്തമാക്കിയിരിക്കുന്നത്. പുസ്തകങ്ങൾ ചരിത്രത്തെ വളച്ചൊടിച്ചും
തൗഫീഖ്, ഇത് കശ്മീരിൽ മാത്രമാണോ നിരോധനം, അതോ രാജ്യവ്യാപക നിരോധനമാണോ?
കശ്മീരിൽ മാത്രമാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പും കശ്മീരിൽ ചില പുസ്തകങ്ങൾ നിരോധിച്ചിരുന്നു. ചില ഇസ്ലാമിക പണ്ഡിതരുടെ പുസ്തകങ്ങളായിരുന്നു നിരോധിച്ചിരുന്നത്. സയ്യിദ് ഖുത്തുബിന്റെയും അതോടൊപ്പം തന്നെ അബ്ദുൽ അലാന മൗദൂദിയുടെയും പുസ്തകങ്ങൾ ഇതിനു മുമ്പ് ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അരുന്ധതി റോയിയുടെയും നൂറാനിയുടെയും ചില പുസ്തകങ്ങൾ കൂടി ആഭ്യന്തര മന്ത്രാലയം ഇത്തരത്തിൽ നിരോധിച്ചിരിക്കുന്നത്. ഈ പുസ്തകങ്ങൾ കശ്മീരിലെ യുവാക്കളെ വഴിതെറ്റിക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നിരോധനത്തിന് കാരണമായി ആഭ്യന്തര മന്ത്രാലയം, ആഭ്യന്തര വകുപ്പ് പറയുന്നത്.